നമസ്കാരം. ഒരാഴ്ചയാകുന്നു മഹാദുരന്തം നമ്മുടെ ഹൃദയങ്ങളെ തകർത്തെറിഞ്ഞിട്ട്. തെരച്ചിലിൻ്റെ അഞ്ചാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ ഒരു ജീവനെങ്കിലും ഇനി ബാക്കിയുണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മുഖം ഒന്ന് കാണാൻ കഴിയുമോ എന്ന് മാത്രമാണ് എല്ലാവരും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ആരും അവർക്ക് നഷ്ടപ്പെട്ടവർ ജീവനോടെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നേയില്ല. അവർക്ക് വേണ്ടത് അന്ത്യചുംബനത്തിൻ്റെ അവസാന അവസരം മാത്രമാണ്. ഹൃദയഭേദകമാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ. ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി ലോകത്തെ അറിയിക്കുന്നതിന് വേണ്ടി പിന്നീട് ചെന്ന മാധ്യമപ്രവർത്തകരും സൈന്യവും രക്ഷാപ്രവർത്തകരുമൊക്കെ പറയുന്നു ഉറങ്ങാൻ കഴിയുന്നില്ലെന്ന്. കണ്ണടയ്ക്കുമ്പോൾ തെളിഞ്ഞു വരുന്നത് ഇന്നലെ വരെ മനുഷ്യരായിരുന്നവരുടെ തിരിച്ചറിയാത്ത വികൃതമാക്കപ്പെട്ട മുഖങ്ങളാണ്. അപ്പോൾ അവർക്കൊപ്പം ജീവിച്ച് ഇപ്പോൾ ജീവൻ അവശേഷിക്കുന്ന മനുഷ്യരുടെ കഥയോ? അവർ എങ്ങനെയാണ് ഈ മഹാദുരന്തത്തെ അതിജീവിക്കുന്നത്? അവരുടെയൊക്കെ മുഖത്ത് ഇതുവരെ നിർവികാരതയായിരുന്നു. അവരൊന്ന് നെഞ്ചത്തടിക്കുന്നത് അവരുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുമ്പോൾ മാത്രമാണ്. ഇന്നത്തെ മലയാള മനോരമ ദിനപത്രത്തിന്റെ ഒന്നാം പേജിലെ പ്രധാനപ്പെട്ട തലക്കെട്ട് മരണമേ മതി എന്നാണ്. ആ തലക്കെട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോയ്ക്കും കൊടുത്തത്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. മരണമേ മതി, ഇനിയും ഇത് സഹിക്കാനുള്ള ശക്തിയൊന്നും ആർക്കുമില്ല. മനോരമയുടെ ഒന്നും രണ്ടും പേജുകളിൽ ഭയാനകമായ രണ്ട് ചിത്രങ്ങളുണ്ട്. ഒന്നാം ചിത്രത്തിൽ വിധിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഇട്ടിട്ട് പോയ മനുഷ്യരുടെ വിലാപമാണ് ഈ രണ്ട് ചിത്രങ്ങളും. സഹദേവൻ എന്ന മനുഷ്യൻ തൻ്റെ പ്രിയപ്പെട്ടവരുടെ ആൽബം മറിച്ചു നോക്കുന്ന ചിത്രമാണ്. ആ മനുഷ്യന്റെ മുഖത്തെ ഭാവം നമുക്ക് നിർവചിക്കാൻ കഴിയില്ല. തൻ്റെ പ്രിയപ്പെട്ടവർ ആൽബത്തിൽ ഒടുങ്ങുമ്പോൾ ഇനി എന്തേ എന്ന ചോദ്യത്തിന് മുൻപിൽ പകച്ചു നിൽക്കുന്ന സഹദേവന്റെ മുഖത്ത് നിസ്സംഗ ഭാവമാണോ അതോ സങ്കട പെരുമഴയാണോ എന്ന് നമുക്കറിയില്ല. രണ്ടാം പേജ് മറിച്ചു നോക്കുമ്പോൾ കുഞ്ഞൂട്ടൻ എന്ന് വിളിക്കുന്ന അഭിജിത്തിന്റെ ഒരു ചിത്രമുണ്ട്. അവൻ ഉറക്ക നിലവിളിക്കുകയാണ്. അവൻ്റെ അപ്പനും അമ്മയും സഹോദരനും സഹോദരിയും എങ്ങോ മറഞ്ഞുപോയി. ആകെ കിട്ടിയത് സഹോദരി ഗ്രീഷ്മയുടെയും അപ്പൻ്റെയും ശരീരഭാഗങ്ങളിൽ ചിലതാണ്. കുഞ്ഞൂട്ടനെ എന്നും ചേർത്ത് നിർത്തിയിരുന്ന പ്രിയപ്പെട്ട ചേച്ചിയുടെ മുഖം കാണാൻ അവന് വല്ലാത്ത മോഹം. അവൻ പറഞ്ഞു, എനിക്കെൻ്റെ ചേച്ചിയെ ഒന്ന് കാണണം. അത് പ്രയാസമാണ് എന്ന് കൂടെയുള്ളവർ പറഞ്ഞിട്ടും അവൻ വാശി പിടിച്ചു. ഒടുവിൽ ചേച്ചിയുടെ മുഖം മാത്രം വെള്ളത്തുണി മാറ്റി ഒന്ന് കാണിച്ചു കൊടുത്തു. അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ ചേച്ചിയുടെ മുഖം ഇങ്ങനെയായിരുന്നില്ല, അവിടെ കൂട്ട നിലവിളിയായിരുന്നു. കുഞ്ഞൂട്ടൻ്റെ വേദനയ്ക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഒരു മനുഷ്യനും കഴിഞ്ഞില്ല. ഇത്തരം സമാനതകളില്ലാത്ത ദുഃഖത്തിൻ്റെ കഥകൾ മാത്രമാണ് അവിടെ നിന്നും കേൾക്കുന്നത്.
അനേകം മൃതദേഹങ്ങളാണ് തിരിച്ചറിയപ്പെടാതെ കിടക്കുന്നത്. ആരും വിശ്വസിക്കുന്നില്ല അതൊക്കെ അവരുടെ പ്രിയപ്പെട്ടവരുടേതാണെന്ന്. തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങൾ പൊതുശ്മശാനത്തിൽ അടക്കിക്കൊണ്ടിരിക്കുന്നു. തിരിച്ചറിയപ്പെടുന്ന മൃതദേഹങ്ങൾ മതാചാരപ്രകാരം അടക്കാൻ പോലും ആർക്കും സൗകര്യങ്ങളില്ല. അമ്പലത്തിലെയും പള്ളിയിലെയുമൊക്കെ നടത്തിപ്പുകാർ മൃതദേഹങ്ങൾ നിസ്സംഗമായി കൊണ്ടുപോയി അടക്കുമ്പോൾ പ്രിയപ്പെട്ടവർക്ക് അന്ത്യചുംബനം കൊടുക്കാൻ പോലും കഴിയുന്നില്ല. ചാലിയാർ പുഴയിലൂടെ ഒലിച്ചു പോയത് മാത്രം ഏതാണ്ട് ഇരുന്നൂറോളം മനുഷ്യരാണ്. അറുപത്തിയേഴ് പേരുടെ മൃതദേഹങ്ങളും നൂറ്റി ഇരുപത്തിയൊന്ന് ശരീരഭാഗങ്ങളും കണ്ടെടുത്തു. ഇന്നലെയും ചാലിയാർ പുഴയിൽ തെരഞ്ഞു കണ്ടെത്തിയത് അഞ്ച് മൃതദേഹങ്ങളും പത്ത് ശരീരാവശിഷ്ടങ്ങളുമാണ്. ഇന്നേ വരെ ഈ നാടിന്റെ ചരിത്രത്തിൽ ഒരു പുഴ ഇത്രയേറെ മനുഷ്യരെ കൊണ്ടുപോയിട്ടില്ല. ഉരുൾ ഭീമാകാരം കൊണ്ട് ഒഴുകി ഒടുങ്ങിയപ്പോൾ അവർക്കൊപ്പം ഇല്ലാതായതാണ് ഈ മനുഷ്യർ. കിലോമീറ്ററുകളോളം പാറക്കെട്ടുകളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെ കടന്നാണ് ഈ മനുഷ്യർ ചാലിയാർ പുഴയിലെത്തിയത്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് ഇവരുടെയൊക്കെ ശരീരങ്ങൾ വന്ന് പതിക്കുമ്പോൾ ആർക്കൊക്കെ ജീവനുണ്ടായിരുന്നു എന്ന് ആർക്കറിയാം. ഭയാനകമായ, സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത ജീവിത ദുരന്തത്തിന്റെ വേദന പേറി കഴിയുകയാണ് ഈ മനുഷ്യർ. ഇതുവരെ ഇരുന്നൂറ്റി പത്ത് മരണം സ്ഥിരീകരിച്ചു. നൂറ്റി മുപ്പത്തിനാല് ശരീരഭാഗങ്ങളും ആരാണെന്നറിയാതെ കാത്തിരിക്കുന്നു. ഇരുന്നൂറിലധികം പേരെ കണ്ടെത്താനുണ്ട്. മരണമേ ഇനി നിന്റെ കണക്കുകൾ ഞങ്ങളുടെ അടുത്ത് വേണ്ട എന്ന് പറഞ്ഞ് ഒരു നാട് മുഴുവൻ വിലപിക്കുന്നു. ഇനിയാണ് ഒരു ചോദ്യം ബാക്കിയാവുന്നത്. അഞ്ഞൂറോളം പേരും അവരുടെ കിടപ്പാടങ്ങളും ഒലിച്ചു പോയിരിക്കുന്നു. പ്രകൃതി അവശേഷിപ്പിച്ച ചില മനുഷ്യരുണ്ട്. ആറും ഏഴും പേർ ഒരുമിച്ച് അന്തിയുറങ്ങിയപ്പോൾ അവശേഷിച്ച ഒരാൾ. ചിലരൊക്കെ സങ്കടത്തോടെ പറയുന്നുണ്ട്, ആദ്യം എൻ്റെ അച്ഛൻ ഒഴുകിപ്പോകുന്നത് കണ്ടു, പിന്നാലെ എൻ്റെ ഭാര്യ എൻ്റെ കൈ വിട്ടു പോയി, മക്കൾ ഓരോരുത്തരായി വെള്ളപ്പാച്ചിലിൽ കടന്നുപോയി, എന്നെ മാത്രം ദൈവം വിളിച്ചില്ല. അങ്ങനെ അവശേഷിക്കുന്ന അനേകം മനുഷ്യരുണ്ട്. അവരുടെ മുൻപിൽ ഇരുട്ട് മാത്രമാണ് ബാക്കി. ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിൽ താമസിക്കുന്നു. ഭക്ഷണവും വസ്ത്രവുമൊക്കെ അവർക്ക് നമ്മൾ കൊടുക്കുന്നു. അങ്ങനെ മതിയോ? ഇനിയും അവശേഷിക്കുന്നില്ലേ അവർക്ക് ജീവിതം? അവരുടെ വീടിരിക്കുന്നിടത്ത് അടയാളം പോലുമില്ല. അവരുടെ നിക്ഷേപങ്ങളും ജീവിച്ചിരിക്കുന്നു എന്ന തെളിവുകളുമൊക്കെ ഒലിച്ചുപോയി. അവർക്കൊക്കെ കാറും ജീപ്പും ഓട്ടോറിക്ഷയും ബൈക്കും സൈക്കിളുമൊക്കെ ഉണ്ടായിരുന്നു. അവയും പോയി. അവർക്കൊന്നും അവശേഷിക്കുന്നില്ല, ഉടുമുണ്ട് പോലും. അവരിനി എങ്ങനെ ജീവിക്കും? ഈ ആളും ആരവവുമൊക്കെ ഒടുങ്ങിക്കഴിയുമ്പോൾ ആരവരെ ചേർത്ത് പിടിക്കും? സർക്കാർ പറയുന്നത് വിശ്വസിക്കാൻ കഴിയുമോ? അവരെങ്ങനെ ലോൺ അടയ്ക്കും? അവരെങ്ങനെ മക്കളെ പഠിപ്പിക്കും? അവരെങ്ങനെ അന്നന്നു വേണ്ടത്തെ ആഹാരം കണ്ടെത്തും? സകല മനുഷ്യരും മലയിറങ്ങിക്കഴിയുമ്പോൾ ഉറ്റവരുടെ വേട്ടയാടുന്ന ഓർമ്മകളുമായി അവർക്കെങ്ങനെ കഴിയാൻ പറ്റും? സമാനമായി എത്രയോ ദുരന്തങ്ങൾ ഈ നാട് കണ്ടിരിക്കുന്നു. അവിടെയൊക്കെ ഇങ്ങനെ തന്നെ ആളും ആരവവും എത്തി. പിന്നീട് ആരെങ്കിലും തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരു മനുഷ്യൻ പറയുന്നു, പുത്തുമലയിലും ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്.
അന്ന് സ്കൂളുകൾ തുറക്കുന്നതിന് വേണ്ടി ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് വാടക എടുത്തോളൂ, വാടക തരാമെന്ന്. എന്നിട്ട് തന്നോ?
വാടക സർക്കാർ തരാമെന്നും പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഒരു ദുരന്തത്തിന് അഭിമുഖീകരിച്ചവരാണ്, പുത്തുമല ദുരന്തം. അത് ഞങ്ങളുടെ അടുത്ത് തന്നെയാണ്, അതിൽപ്പെട്ടവർ തന്നെയാണ് ഞങ്ങളും. ആ ദുരന്തത്തിൽ സർക്കാർ തന്നെ നമ്മൾ ക്യാമ്പിൽ കടന്ന് ഒരുപാട് ആൾക്കാരെ വാടക കൊടുക്കാമെന്നും പറഞ്ഞ് സർക്കാർ പുറത്തിറക്കി. സ്കൂളുകളാകുമ്പോൾ നമുക്ക് പുറത്തിറങ്ങിയേ പറ്റുള്ളൂ, കുട്ടികളുടെ ഭാവി നമ്മൾ നോക്കണമല്ലോ. അന്നേരം പുറത്തിറക്കിയിട്ട് വാടകയും കൊടുക്കാതെ കഷ്ടപ്പെട്ട് പണിയുമില്ല, ഈ ദുരിതത്തിൽപ്പെട്ടവർക്ക് ഒന്നുമില്ലാതെ അവസ്ഥയാക്കിയ ഒരു അവസരമുണ്ട്.
ഈ വാക്കുകൾ കേൾക്കാതെ പോവരുതേ. അവർക്ക് താമസിക്കാനുള്ള വാടകയെങ്കിലും കൊടുക്കാൻ സന്മനസ് കാട്ടണം.